ഹൈ ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അപ്പം കൊണ്ടുവന്ന കൂട്ടാ മോനോ, ആ ഓരോ മീനിനെ കാണിച്ചു കൊടുക്കേ. ആ ഇതൊന്ന് ഞാൻ അടുത്ത് അടുത്ത് കാണിച്ചു കൊടുക്കേ. ഏയ് നിങ്ങൾ കാണില്ല. ആ ഇങ്ങനെ ഒന്ന് അടുപ്പിച്ച് അടുക്ക അടുത്തേക്ക്. ഇതണ്ടില്ലേ? നിങ്ങൾക്ക് കാണില്ല, കാണില്ല, ക്ലിയർ ഇല്ല. ഇതണ്ടില്ലേ നമ്മളെ നെറ്റിമാന്. ആ ഓക്കെ ഓക്കെ, ഞാൻ അടുത്ത് അടുത്ത് ഇതാ, അടുത്ത് അടുത്ത് അടുത്ത്. ഇതാ നമ്മളെ സിലോപ്പി, സിലോപ്പി അല്ലത്? ആ സിലോപ്പി, സിലോപ്പി. ഓക്കെ ഓക്കെ, ഞാൻ അടുത്ത് അടുത്ത് അടുത്തെടുക്കേ. അപ്പൊ സിലോപ്പി എത്തിയിട്ടുണ്ട്. ഞാൻ അടുത്തെടുക്കേ, അടുത്ത്. ആ അതാ കടു കടു കാരി എന്ന് പറഞ്ഞ കടു ആണിട്ടത്. നോക്കോട്ടെ, അടുത്ത് അടുത്തെടുക്കേ, അടുത്തെടുക്കേ, അടുത്തടുത്ത്. ഇഞ്ഞണ്ടാ അടുത്ത് എടുക്കണ്ടേ. അതാ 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 അതാ. ആ ഇതാ കൊണ്ടാ നമ്മളെ ഒരു നെടുങ്കൂറ്റനെ, നെടുങ്കൂറ്റനെ പറഞ്ഞ മീനാണ്. ഇനി അടുത്ത് ഇഞ്ഞണ്ടാ, ഇനി വേറെ ആയിട്ടുണ്ടാ? അടുത്തെടുക്കണ്ടവന്, അടുത്തെടുക്കണ്ട്. അതാ അതാ കിട്ടണില്ല കേട്ടാ, കിട്ടണില്ല കിട്ടണില്ല. ഇതാ അതാ. ആ അതാ അടുത്തത്. ഇത് നമ്മളെ സിലോപ്പി തന്നെയാണ്. ഇനി എന്താ വേറെ ഉണ്ടാ? കഴിഞ്ഞില്ലേ? പത്ത് മാർക്കാർ കഴിഞ്ഞ് ഇത്ര മീനാണുള്ളത് കണ്ടില്ലേ?